ശർമാജി, നമുക്കിന്ന് കത്ത് വന്നിരിക്കുന്നത് കൊട്ടാരക്കരയിൽ നിന്നാണ്.
ആരാ അയച്ചിരിക്കുന്നത്?
വനജ വനജയാണ് കത്ത് അയച്ചിരിക്കുന്നത്.
ആ
പ്രോഗ്രാം സ്ഥിരമായി കാണാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
ജ്യോതിഷ കാര്യങ്ങളൊക്കെ വിശദമായി മനസ്സിലാക്കാനും കഴിയുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. സന്തോഷം. അപ്പോൾ പറഞ്ഞിരിക്കുന്നത് മകൾക്ക് വേണ്ടിയിട്ടാണ് കത്ത് അയച്ചിരിക്കുന്നത്. മകൾ ഡിഗ്രി കഴിഞ്ഞു, ഇനി തുടർ തുടർ പഠനം എന്തിലാണ് ചെയ്യേണ്ടത് എന്നാണ് അറിയേണ്ടത്. അതുപോലെ ഭാവി കാര്യങ്ങളും അറിയണം എന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്.
തുടർ പഠനവും ഭാവിയും.
ആ ഭാവി കാര്യങ്ങളും.
ജനിച്ച ലഗ്നത്തിൻ്റെ കൂടെ ശനിഗ്രഹം ശനിക്ഷേത്രമാവുന്ന മകരരാശിയിൽ ശനിക്ക് നല്ല ബലം ലഭിക്കുന്ന രാശിയാണ് മകരം, കുംഭം, തുലാം രാശി. അവിടെ ലഗ്നവും ലഗ്നാധിപനും എല്ലാം ആ ശനിയാണ്. അതിൻ്റെ ശനിയുടെ പൂർണ്ണ ബലത്തോടെ വരുണഗ്രഹത്തിൻ്റെ സ്വാധീന ശക്തിയും കൂടെ ലയിച്ചു കഴിയുമ്പോൾ മറൈൻ എഞ്ചിനീയറിംഗ്, സമുദ്രോൽപ്പന്ന പഠനം, ആഴക്കടൽ പഠനങ്ങൾ, അല്ലെങ്കിൽ കപ്പൽ നിർമ്മാണ മേഖലകൾ, കപ്പൽ ജോലികൾ മുൻനിർത്തിയുള്ള മേഖലകൾ, വൈദേശിക പരമായിട്ടുള്ള ബന്ധങ്ങൾ, രാജ്യ രാജ്യാന്തരപരമായിട്ടുള്ള പഠനങ്ങൾ, അതിൽ കൂടിയ ബിരുദങ്ങൾ, സാധാരണ പഠനമല്ല. അപ്പം മറൈൻ എഞ്ചിനീയറിങ്ങോ അതിന് മേലോട്ടുള്ള ഉപരിപഠനവും അതുമായി ബന്ധപ്പെട്ട കപ്പൽ ജോലികളോ കപ്പിത്താനോ ഒക്കെ ആയി പോകാനുള്ള യോഗങ്ങൾ വരെ. അതിൽ സ്ത്രീകൾക്ക് പ്രാധാന്യം കൂടുതൽ വരുന്ന കപ്പിത്താനൊക്കെ ആവാൻ സാധിക്കുമെങ്കിൽ അതിലേക്കൊക്കെ പഠിക്കുന്നത് നന്നായിരിക്കും. അതല്ലെങ്കിൽ അതിലെ ഏതെങ്കിലും എഞ്ചിനീയറിംഗ് വിഭാഗത്തിലേക്ക് കടന്നാൽ അതും നന്നായിരിക്കും. അതുമായി ബന്ധപ്പെട്ട അറിയാവുന്നവരുടെ പഠിത്തം ഏതാണെന്ന് അന്വേഷിക്കുക. ജോലി ഇതുമായി ബന്ധപ്പെട്ടതായിരിക്കും. അങ്ങനെ വിദേശവുമായി ബന്ധപ്പെട്ട് മോക്ക് നല്ല ഉയർന്ന സ്ഥാനമാനങ്ങളും ശമ്പളവും സാമ്പത്തിക പുരോഗതിയും വൈദേശികപരമായിട്ടുള്ള ധനത്താൽ നാട്ടിൽ വസ്തുവും വീടും അല്ലെങ്കിൽ ഫ്ലാറ്റും വാഹനവും സ്വർണാദികളും സമ്പാദ്യങ്ങളും ജീവിത അഭിവൃദ്ധിയും ജീവിത സന്നാഹത്തിനുള്ള കെട്ടും മട്ടുമെല്ലാം ജലവും സമുദ്രവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഉള്ള പഠിത്തവും ജോലിയും വരുമാനവും ഒക്കെ ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള പഠിത്തം, ജോലി ഇങ്ങനെയുള്ളത് സ്വീകരിക്കാം.
വിദേശവുമായി ബന്ധപ്പെട്ട ഉപരിപഠനം ഉണ്ടാകുമെന്നാണ്. ഇപ്പോഴേ പരിശ്രമിക്കാം. വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം മുതൽ വന്നേക്കാവുന്ന സപ്തമത്തിലേക്ക് വ്യാജഗ്രഹം വരുന്നുണ്ട്. അതായത് പ്രത്യേകിച്ച് മൂലം നക്ഷത്രം, പൂരാട നക്ഷത്രം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക ചേരുന്ന രണ്ടേകാൽ നക്ഷത്രപ്പെട്ട ധനുരാശി. ഈ രാശിപ്പെട്ടവർക്ക് വിദേശവുമായി കൂടുതൽ അടുക്കുവാനോ അവരുടെ കർമ്മമേഖല ഡെവലപ്പ് ചെയ്യാനോ ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ, ഉദ്യോഗത്തിന് പ്രതീക്ഷിക്കുന്നവർക്ക് ഉദ്യോഗ അധിഷ്ഠിത വിദ്യാഭ്യാസത്തിന്, കൂടുതൽ ബിരുദത്തിന്, യാത്രകൾ ഇത്യാദി കാര്യങ്ങളും, ഗൃഹവസ്തുവാഹന കനകവേഷ ഭൂഷണാദി യോഗങ്ങൾ, വീട് പണിയാനോ വസ്തു വാങ്ങാനോ സ്വർണം വാങ്ങാനോ കല്യാണത്തിനോ വിദേശത്ത് പോകുവാനോ ഉപരിപഠനത്തിനോ ഉപരിപഠന ജോലിക്കോ, അതുപോലെ തന്നെ മറൈൻ എഞ്ചിനീയറിംഗ് സംബന്ധമായിട്ടുള്ള സമുദ്രോൽപ്പന്ന പഠനം, ജോലി, ഉൽപ്പന്നം ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടും കയറ്റി ഇറക്കുമതി ആയിട്ട് ബന്ധപ്പെട്ടും ഒക്കെ ബന്ധപ്പെടാവുന്ന ഒരു ഈ ധനുരാശിക്കാർക്ക് വരുന്ന മെയ് മാസം മുതൽ ഇതിന് പറ്റിയൊരു അനുകൂല സന്ദർഭം തുടങ്ങിയാണ്. മഴ പെയ്യും മുമ്പ് കൊള്ളിയാൻ മിന്നുന്നു പറഞ്ഞ പോലെ ഏപ്രിൽ മാസം മുതലേ ഇതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങാം. ഈ അവസരത്തിൽ ഈ ഗ്രഹനിലപ്രകാരം കപ്പലുമായി സമുദ്രവുമായി മറൈൻ എഞ്ചിനീയറിങ്ങുമായി ഒക്കെ ബന്ധപ്പെടാവുന്ന വിവിധ മേഖലകൾ പഠിത്തം, വിദേശ ഉപരിപഠനം, ജോലി ഇപ്രകാരം സ്വീകരിക്കാവുന്നതാണ്. കഴിയുന്നതും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ശ്രമിക്കുക.